ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് chembaneerpoovuവിൻ്റെ ഒരു upcoming episode നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതിക്കും വർഷയ്ക്കും താലിമാറ്റൽ ചടങ്ങ് നടത്തുന്നുണ്ട്. അപ്പോൾ വർഷയ്ക്ക് നടത്താൻ വർഷയുടെ അച്ഛനും അമ്മയും വന്നപ്പോൾ ചന്ദ്രമ്മ അത് നിർബന്ധിച്ചിട്ട് ശ്രുതിയും കൂടി അവിടെ ഒരുമിച്ച് നടത്താനായിട്ടുള്ള സാങ്ഷൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ആദ്യം ശ്രുതിയുടെയാണല്ലോ കല്യാണം നടന്നത്. അപ്പോൾ വർഷയുടെ അച്ഛനും അമ്മയും കണ്ടീഷൻ വെച്ചിട്ടുണ്ട് നമ്മുടെ sachi ചെല്ലരുത് എന്നുള്ളത്. അപ്പോൾ sachi ചെല്ലരുതെന്ന് പറഞ്ഞപ്പോൾ revathy പറഞ്ഞു, revathyയും വരില്ല, revathy ഇവിടെ നമ്മുടെ അച്ഛനും ചെല്ലില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒടുവിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അവസാനം sachiയോട് ചെന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ revathyയുടെ അടുത്ത് അമ്മ വന്നിട്ട് പറയുന്നുണ്ട്, ദേ അവൻ വരണതൊക്കെ കൊള്ളാം, അവനോട് അവിടെ വന്ന ഒരു അക്ഷരം മിണ്ടരുതെന്ന് പറയണം. അവൻ വന്നു കഴിഞ്ഞാൽ അവിടെ പ്രശ്നം ഉണ്ടാക്കും, അത് ഉറപ്പാണ്. അവൻ വരില്ല പറഞ്ഞപ്പോൾ നീ എന്തിനാ വരില്ല എന്ന് പറഞ്ഞെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പങ്കെടുക്കാത്ത ചടങ്ങിൽ ഞാനും പങ്കെടുക്കണില്ല, അത്ര തന്നെയെന്ന് പറഞ്ഞിട്ട് revathy, ഓ വലിയ സത്യവാനും സാവിത്രിയല്ലേ, പിരിയേയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ കളിയാക്കുന്നുണ്ട് കേട്ടോ. മര്യാദയ്ക്ക് അവനോട് പറയണം ഒരു പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇത് അമ്മയ്ക്ക് നേരിട്ട് പറഞ്ഞൂടെ ചോദിക്കുന്നുണ്ട്. ആ ഞാൻ പറഞ്ഞ കേട്ട തന്നെ, നീ പറഞ്ഞാലല്ലേ ഇപ്പം എല്ലാം കേൾക്കുള്ളൂ, നീയല്ലേ ഇപ്പം അവന് ചാവി കൊടുത്തിരിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ ചാവി ബൂട്ടൊന്നും കൊടുത്തിട്ടില്ല, ആ അദ്ദേഹത്തിന് തോന്നിയത് അദ്ദേഹം ചെയ്യണു, അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ revathy. ആ എങ്ങനെയായാലും വേണ്ടില്ല, അവിടെ ഒരു പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും എന്നും പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രമ്മ പോണുണ്ട്. അപ്പോൾ revathy ചെന്നിട്ട് സച്ചിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നാളെ ചടങ്ങിന് വന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവരുതെന്ന്. അപ്പോൾ sachi ദേഷ്യം, ആ ഇതുകൊണ്ട് തന്നെ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടല്ല, ഇപ്പം അമ്മ വന്നിട്ട് പറഞ്ഞിട്ട് പോയേ ഉള്ളൂ, അവിടെ നിന്ന് നമുക്ക് വലിയ മര്യാദ കിട്ടുന്നൊന്നും വിചാരിക്കേണ്ട. നമ്മൾ പോണത് നമ്മുടെ ശ്രീകാന്തിനും അച്ഛനും വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ കാരണം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അത് ശ്രീകാന്തിന് വലിയ വിഷമാവും. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധയിൽ ഇരിക്കണം എന്ന് പറയേണ്ടത്. ആരും ഒന്നും മിണ്ടിയാലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ ഒന്നും തിരിച്ചു പറയരുത്, അത്രമാത്രം ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ sachi പറയുന്നുണ്ട് ശരി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്നെ ആരെന്തെങ്കിലും എന്ത് പറഞ്ഞാലും ഞാൻ മിണ്ടില്ല, എന്ത് ചെയ്താലും ഞാൻ മിണ്ടില്ല, പക്ഷേ അച്ഛൻ എന്തെങ്കിലും ആരെങ്കിലും ചെയ്യേ പറയേ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അപ്പം ഞാൻ പ്രശ്നം ഉണ്ടാക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ revathy ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഈ സമയം നമ്മുടെ ശ്രുതി ഫ്രണ്ടും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, എന്താടി നിനക്ക് മാത്രം ഇങ്ങനെ പ്രശ്നങ്ങൾ, ഇത് എവിടുന്ന മേലേക്ക് മേലെ പ്രശ്നങ്ങൾ വരുന്നത്, ഇപ്പോൾ ആ വർഷയുടെ ചടങ്ങല്ലേ നടത്തണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ വർഷയുടെ ചടങ്ങ് തന്നെ നടത്തേണ്ടത്. അപ്പോൾ അമ്മയ്ക്ക് ഒരേ നിർബന്ധം, ഞങ്ങളുടെ കല്യാണമല്ലേ ആദ്യം നടന്നത്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ മുമ്പ് ഞങ്ങളുടെ നടത്തും വേണം, അച്ഛനോട് മലേഷ്യയിൽ നിന്ന് വരാനൊക്കെ പറയണേ. അപ്പോൾ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, ആ എന്നാൽ പിന്നെ പുതിയ അച്ഛനെ നമുക്ക് ഏർപ്പാട് ചെയ്യാല്ലേ എന്ന് പറയും. ആ ഓ അതൊന്നും വേണ്ട, അന്ന് തന്നെ ചെറിയച്ഛനായിട്ട് ഒരാൾ കൊടുന്നതിൻ്റെ ഇത് ഇപ്പോഴും കൂടി മാറിയിട്ടില്ല എന്ന് പറയും. ഇപ്പം അതല്ല പ്രശ്നം, താലിമാറ്റ ചടങ്ങിന് കുറച്ച് പൈസ ചിലവാകും, നിൻ്റെ കയ്യിൽ വല്ലതുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർ പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതൊക്കെ ചിലവായി, ഒരു 5ഓ 10ഓ ഒക്കെ 10,000 ഒക്കെ ആണെങ്കിൽ ഞാൻ ഏർപ്പാട് ചെയ്ത് തരാം എന്ന് പറയുന്നുണ്ട്. ഓ അതുകൊണ്ടൊന്നും ആവില്ല, ഞാൻ അമ്മയെ വിളിച്ചിട്ട് ചോദിക്കട്ടെ എന്നും പറഞ്ഞിട്ട് അമ്മയെ വിളിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ശ്രുതി വിളിക്കുമ്പോൾ അമ്മ പുറത്തെവിടെയാണ് കേട്ടോ. അപ്പോൾ അമ്മ നല്ല സന്തോഷത്തിൽ ഫോണൊക്കെ എടുക്കുന്നുണ്ട്. ആ എന്താ കല്യാണി, ഞാൻ നിന്നെ വിളിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, എങ്ങനെയുണ്ട് അച്ഛൻ്റെ അസുഖം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ അതൊക്കെ ഭേദമായി അമ്മേ. അപ്പോൾ ശ്രുതിക്ക് ജോലി കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇല്ല, ഇനി അന്വേഷിച്ചുകൊണ്ടിരിക്കുക തന്നെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ അതൊക്കെ കിട്ടിക്കോളും, നീ അവനായിട്ട് എപ്പോഴും വഴക്കൊന്നും ഉണ്ടാക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അല്ല നീ ഇപ്പം എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അമ്മയുടെ കയ്യിൽ പൈസ എന്തെങ്കിലും ഇരിക്കുന്നുണ്ടോ എന്നറിയാൻ വിളിച്ചാൽ പറയും. പൈസയോ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്താ ഇപ്പം ഇത്ര അത്യാവശ്യം ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, എൻ്റെ താലിമാറ്റൽ ചടങ്ങ് നടത്തണം എന്ന് അമ്മ പറയുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. ആഹാ നല്ല കാര്യമാണല്ലോ, നിൻ്റെ കല്യാണത്തിനോ എനിക്ക് കൂടാൻ പറ്റിയില്ല ഇതിനെങ്കിലും എന്ന് പറയുന്നുണ്ട്. അമ്മ എന്തങ്ങനെ പറയണേ, അമ്മയ്ക്ക് ഇതിനൊക്കെ വരാൻ പറ്റുമോ, അമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്, അമ്മ ഇങ്ങനെ പറയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ നീ ചൂടാവണ്ട, ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. പൈസ ഇപ്പോൾ അത്ര പെട്ടെന്ന് എനിക്കറിയാൻ നമ്മുടെ ഉണ്ടാവില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ ചെയ്യോ, അപ്പോൾ അടുത്ത മാസം ഞാൻ തിരിച്ചു തന്നേക്കാം പറയുന്നുണ്ട്. അപ്പോൾ ഇല്ലെങ്കിൽ വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ പറയുന്നുണ്ട് അമ്മ ഒന്ന് ആലോചിച്ചിട്ട് ആ എൻ്റെ കയ്യിലൊരു മാല ഇരിക്കുന്നുണ്ടെന്ന് പറയും. ഏയ് അതൊന്നും വെക്കണ്ട അമ്മേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കുഴപ്പമില്ല, നിനക്കിപ്പോൾ അതിന് അത്യാവശ്യമില്ല, എന്തായാലും നിന്നെ കണ്ടിട്ട് കുറേ നാളാവും ചെയ്തു, ഞാൻ എന്തായാലും പൈസയും കൊണ്ടിട്ട് വരാം, അപ്പോൾ നിന്നെ ഒന്ന് കാണുകയും ചെയ്യാമല്ലോ എന്നും പറഞ്ഞിട്ട് അമ്മ ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ ഫ്രണ്ട് ചോദിക്കുന്നത്, നീ എന്ത് പണി കാണിക്കുക, അല്ലെങ്കിൽ തന്നെ അമ്മ പാവം ആ കുട്ടീനെ ഒറ്റയ്ക്ക് വളർത്താനായിട്ട് കഷ്ടപ്പെടുക, അതിൻ്റെ ഇടയ്ക്ക് നീയും പൈസ ചോദിക്കുക എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് അടുത്ത മാസം കുറച്ച് പൈസ കയ്യിൽ വരും, അപ്പം അമ്മയ്ക്ക് തിരിച്ചു കൊടുക്കാമെന്ന് പറയും. ആ അത് പോട്ടെ, അതൊക്കെ ആ പൈസയുടെ പ്രശ്നം അവിടെ തീർന്നു, ഇനിയിപ്പോൾ നിൻ്റെ അച്ഛനെ കാണണമെന്ന് അമ്മ വാശി പിടിച്ച് അമ്മായിയമ്മ വാശി പിടിച്ച് എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്നുണ്ട്. ആ അതിനൊരു വഴിയുണ്ട്. ആ എന്ത് വഴി ചോദിക്കും. അതായത് ഇപ്പം നീ ന്യൂസിലൊക്കെ കണ്ടിട്ടില്ലേ, ഒരു ന്യൂസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് വേറെ ന്യൂസ് കയറി വരും, അപ്പോൾ ആദ്യത്തെ ന്യൂസ് എല്ലാവരും മറക്കും. ആ അതൊക്കെ ശരി, അതും ഇവിടെ പറയാൻ നിൻ്റെ ഇതെന്താ ന്യൂസിൽ പോയി പറയുന്നുണ്ടോ നീ എന്ന് ചോദിക്കുന്നുണ്ട്. അതല്ലടി, ഇവിടെ എൻ്റെ അച്ഛൻ വരണ കാര്യം എല്ലാവരും ഒന്ന് മറക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വേറെ എന്തെങ്കിലും പ്രശ്നം നടക്കണം. ആ അതിനിപ്പോൾ എന്ത് ചെയ്യും, അതിനിവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ ചോദിക്കുന്നുണ്ട്. പ്രശ്നം ഉണ്ടാക്കാൻ 24 മണിക്കൂർ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് റെഡിയായിട്ട് ഒരാളിരിക്കുന്നുണ്ടല്ലോ എന്ന് പറയും. അതാരേ ചോദിക്കും. sachi. അവനെ ചെറുതായിട്ടൊന്ന് ഇളക്കി വിട്ടാൽ മതി, പിന്നെ ചെറിയ എന്ത് പ്രശ്നമായാലും വലിയ പ്രശ്നമാക്കിയിട്ട് അവൻ മാറ്റിക്കോളും. അപ്പോൾ ആ പ്രശ്നങ്ങളുടെ ഇടയ്ക്ക് ഇത് എല്ലാവരും മറന്നോളും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പക്ഷെ നിനക്കതുകൊണ്ട് എന്താ കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഇവന് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയ കാരണം ഞാൻ അച്ഛനെ വിളിക്കണില്ല എന്ന് വെച്ചു എന്ന് പറയും. ഞാൻ പറയും അതന്നെ കാരണം എന്ന് പറയും. പക്ഷേ എന്ത് പ്രശ്നം ഉണ്ടാക്കും, അതിനെന്താ ഒരു വഴി ചോദിക്കുന്നുണ്ട് കേട്ടോ കൂട്ടുകാരി. അപ്പോൾ ശ്രുതി ഒരു വഴി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ സമയം നമ്മുടെ രേവതിയുടെ അമ്മയുടെ പൂക്കടയിലെ അനിയൻ ശരത്ത് അമ്മയ്ക്ക് പൈസ കൊടുന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. പലിശ കാശ് കൊടുക്കാനാന്ന് പറഞ്ഞിട്ട് ഇതാ കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ മേടിക്കാൻ കൂട്ടാക്കണില്ല. പറയും ഇത് രണ്ട് ഒന്ന് മേടിച്ച കാശല്ലേ എന്ന് പറയുന്നത്, അത് ഞാൻ അധ്വാനിച്ച് ഉണ്ടാക്കിയ കാശാമ്മേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തിനാ പറഞ്ഞത് കേൾക്കാണ്ട് അവൻ്റെ കൂടെ പോണേന്നൊക്കെ വെച്ചിട്ട് അങ്ങനെ ബഹളമൊക്കെ വയ്ക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ revathy അങ്ങോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കയ്യമ്മ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട് എന്താ വിശേഷം ഉണ്ടെന്ന് പറഞ്ഞാൽ വീട്ടിലേന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് ശ്രുതിയുടെയും വർഷയുടെയും താലിമാറ്റൽ ചടങ്ങ് നടത്തുന്നുണ്ട് ചോദിക്കാം. വീട്ടിൽ വെച്ചിട്ട് തന്നെയാണോ? അല്ല, അങ്ങനെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചിയേട്ടൻ ചെല്ലണ്ടെന്നാണ് അമ്മ പറയണത്. എന്താ അവരെന്നെ പറയണത് അവരുടെ മോൻ ചെല്ലണ്ടെന്ന്, അവർ വന്നാൽ വഴക്കുണ്ടാക്കുന്ന പറയണേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ അത് ശരിയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശരത്ത്, നിങ്ങളുടെ ഭർത്താവ് എവിടെ പോയാലും വഴക്കല്ലേ ഉണ്ടാക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദേവ് പറയും മിണ്ടാതിരിക്കടാ എന്ന് പറയുന്നത്, നീ വലിയ മോശമൊന്നുമില്ല, രണ്ടുപേരുടെ കയ്യിലും തെറ്റുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞ അച്ഛൻ എല്ലാവരെയും വിളിക്കാമെന്ന് പറഞ്ഞതാണ്, പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അനിയത്തി ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി ഞങ്ങൾ വരുന്ന ചേച്ചിക്ക് ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതല്ലേടി ഇഷ്ടപ്പെടാഞ്ഞിട്ടല്ല, ഇനിയിപ്പോൾ സച്ചിയേട്ടനൊക്കെ വന്നിട്ടുണ്ട്, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ അമ്മ നേരെ പ്രശ്നങ്ങളൊക്കെ എടുത്ത് നിങ്ങളുടെ തലയിലേക്ക് തൂക്കിയിടും. അപ്പോൾ എന്തിനാ വെറുതെ, അത് നിങ്ങൾക്ക് വിഷമാവും എനിക്കും വിഷമാവും, അതുകൊണ്ടാണ് ഞാൻ പിന്നെ വേണ്ടാന്ന് പറഞ്ഞേന്ന് പറയുന്നുണ്ട്. അപ്പോൾ revathy പറഞ്ഞു, അതും ശരിയാണ്. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, പിന്നെ അല്ലെങ്കിൽ ഇപ്പം നമ്മളെ അങ്ങോട്ട് വിളിക്കും, ആ ശ്രീകാന്തിൻ്റെ ഭാര്യ വീട്ടുകാരൊക്കെ വലിയ ആൾക്കാരാ, നല്ല കാശുള്ളവരാ, നമുക്ക് എവിടെ കാശ്, ഇതവിടെ നമുക്ക് കാശുണ്ടായിരുന്നെങ്കിൽ നമ്മളതിനെ നല്ല പോലെ അവർ ക്ഷണിച്ചേനെ. ആ ഇതുകൊണ്ടൊക്കെ ഞാൻ പറയണേ ചേച്ചി, എന്തായാലും പണമില്ലെങ്കിൽ ഒന്നും നടക്കില്ല എന്ന്, പണമുള്ളവർക്ക് മാത്രമേ വിലയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ revathy പറയുന്നത്, നീ ഒന്നും മിണ്ടാതിരുന്നേ, അങ്ങനെയൊന്നല്ല, പണത്തിന് മാത്രം നല്ല വാല്യൂ ഉള്ളത്. അപ്പോൾ അനിയത്തി പറയണ്ട, ആ ഇവൻ്റെ വിചാരം അതാ ചേച്ചി, പണം ഉണ്ടെങ്കിൽ എല്ലാം ആയി എന്നാണ് ഇവൻ്റെ വിചാരം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ revathy ഉപദേശിക്കുന്നുണ്ട് കേട്ടോ, പണം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, നമുക്ക് ഗുണം കൂടിയും വേണം, എന്നാലേ കാര്യമുള്ളൂ. ആ അതൊക്കെ പറച്ചിൽ വെക്കാം, അപ്പം നിങ്ങളുടെ വീട്ടിലെ കാര്യം തന്നെ കണ്ടില്ലേ, ഞാൻ നോക്കിക്കോ, നന്നായി സമ്പാദിച്ച് ഞാൻ കാണിച്ചു തരാം എന്ന് പറയുന്നുണ്ട് നമ്മുടെ ശരത്ത്. അപ്പോൾ അതും പറഞ്ഞിട്ട് ശരത്ത് അങ്ങോട്ട് പോയിട്ട് അപ്പോൾ revathy ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കിയിട്ടുണ്ട്, അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കണേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഇവൻ കുറച്ച് നാളായിട്ട് ഇങ്ങനെ തന്നെയാണ് സംസാരിക്കണതാ, എന്തോ ആവട്ടെ, മെല്ലെ മെല്ലെ ശരിയായിക്കോളും എന്ന് പറയുന്നുണ്ട് കേട്ടോ അമ്മ. ഈ സമയം നമ്മുടെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിൽ അമ്മ ചെന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റിസപ്ഷനിലെ കുട്ടിയെന്ന് പറയുന്നുണ്ട്, ഇതേ കാണാൻ ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആരെ കസ്റ്റമറാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, കണ്ടിട്ട് അങ്ങനെ തോന്നണില്ല. എന്നിട്ട് അമ്മയുടെ പേര് പറയുമ്പോൾ ഓടി, അപ്പോൾ ശ്രുതി ഓടി ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ കുട്ടിയുടെ അടുത്ത് പറയുന്നുണ്ട്, അതേ ആര് വന്നാലും ഉള്ളിലേക്ക് കയറ്റി വിടണ്ട, ആര് വന്നാലും നീ എന്നോട് ആദ്യം വന്ന് ചോദിച്ചതിന് ശേഷം മാത്രം ഉള്ളിലേക്ക് കയറ്റി വിട്ടാൽ മതി. ശരിയെന്ന് പറയും, ശരി മേഡം എന്ന് പറഞ്ഞിട്ട് കുട്ടി പോകുന്നുണ്ട്. അപ്പോൾ അമ്മേനെയും കൂട്ടിയിട്ട് ഉള്ളിലേക്ക് വന്നു കേട്ടോ. എന്നിട്ട് അമ്മോട് ചോദിക്കുന്നുണ്ട്, അമ്മോട് ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്, ഞാൻ അവളുടെ വീട്ടിൽ വന്നിരിക്കാനല്ലേ പറഞ്ഞ, വൈകിട്ട് അവിടെ വന്ന് കണ്ടോളായിരുന്നില്ലേ എന്ന് ചോദിക്കും. അല്ല മോളെ, ഇപ്പം തന്നെ പോകണം, പോയിട്ട് അത്യാവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പം തന്നെ നേരിട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പം മോനെ എവിടെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, മോൻ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്, അവൻ നാളെ പരീക്ഷയാണ്, അതുകൊണ്ടാണ് ഞാൻ വേഗം വന്നിട്ട് പോകാമെന്ന് വിചാരിച്ചേ. അതൊക്കെ പോട്ടെ, നിൻ്റെ ചടങ്ങ് എവിടെ വീട്ടിൽ വെച്ചിട്ട് തന്നെയാണോ നടത്തണേ ചോദിക്കും. അല്ല, അവിടെ വർഷയുടെ വീട്ടുകാരും വർഷയുടെയും ചടങ്ങ് നാളെയാണ് നടത്തണേ. അപ്പോൾ വർഷയുടെ വീട്ടുകാരും വലിയൊരു ഹോള് ബുക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ വെച്ചിട്ട് ഒരുമിച്ച് നടത്താമെന്നാണ് പറയണേ. ആ നല്ല കാര്യം, ഞാൻ ആ കുട്ടി ഇതുവരെ കണ്ടിട്ടില്ല, അവർ വീട്ടുകാരെ അറിയാണ്ട് ഒളിച്ചോടി കല്യാണം കഴിച്ചതല്ലേ എന്ന് ചോദിക്കും. ആ അതൊക്കെ തന്നെയാണ്, ആ വീട്ടിൽ എൻ്റെ കല്യാണം മാത്രമാണ് ഒരു പ്രശ്നമില്ലാണ്ട് നടന്നിട്ടുള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ അമ്മ അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് ശ്രുതിനെ. അപ്പോൾ പറയുന്നുണ്ട്, ആ എന്താ അമ്മ ആലോചിച്ചത്, ഞാൻ നീ നുണ പറഞ്ഞ് കല്യാണം നടത്തിയെന്നല്ലേ ആലോചിച്ചത്? ഏയ് അതൊന്നല്ല, നിൻ്റെ കല്യാണത്തിന് കൂടാൻ പറ്റിയില്ല, ഇതിന് കൂടാൻ പറ്റണില്ലല്ലോ എന്ന് ഞാൻ ആലോചിച്ചതാണ്.
ആ അതൊക്കെ പോട്ടെ, എന്താ നിനക്ക് ആവശ്യമുള്ള പണം എന്നും പറഞ്ഞിട്ട് പൈസ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതി അത് നോക്കിയിട്ട് പറയുന്നത്, അമ്മയ്ക്ക് ഇവിടുന്ന് ഇത്രയൊക്കെ പൈസ കിട്ടിയത്, ഞാൻ അല്ലെങ്കിൽ അമ്മ എൻ്റെ അറിവിൽ അമ്മയ്ക്ക് മാലയൊന്നുമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. എൻ്റെ മാലയല്ലേടി നിൻ്റെ മാല എന്ന് പറയും. എൻ്റെ മാലയോ ചോദിക്കുന്നുണ്ട്. ആ നിൻ്റെ ആദ്യത്തെ കല്യാണത്തിന് നീട്ടിരുന്ന താലി, അതുകൊണ്ട് ജീവിതം നിനക്ക് കിട്ടിയില്ലെങ്കിലും ആ താലിമാല ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിനക്ക് പൈസയ്ക്ക് ആവശ്യം വന്നപ്പോൾ അത് വിറ്റിട്ട് ഞാൻ ഈ പൈസ തന്നേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി ഭയങ്കര ഒരു വിഷമത്തിൽ നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണല്ലോ പിന്നെ പിന്നെ എന്നെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ അതൊന്നും നോക്കണ്ട, ഇപ്പോൾ നിനക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ടല്ലോ, അപ്പോൾ അത് മാത്രം ചിന്തിച്ചാൽ മതി, ഒന്നും നീ ഇതിനെപ്പറ്റി ചിന്തിക്കാൻ നിൽക്കണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ അമ്മ. ഈ സമയം നോക്കിയപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി അമ്മ വന്നിട്ടുണ്ട് കേട്ടോ പുറത്ത്. ആ കുട്ടിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ശ്രുതി ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിൽക്ക് ഒരു അർജൻറ്റ് ഇതിലാണ്, 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യും, ഞാൻ പോയിട്ട് പറഞ്ഞിട്ട് വരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഏയ് അത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ അവളുടെ അമ്മായിയമ്മയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ പോകാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടി ഓടി വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ ശ്രുതിയുടെ അടുത്ത്. അപ്പോൾ നമ്മുടെ ചന്ദ്രാമ്മ പറയുന്നുണ്ട്, ഹോ എൻ്റെ പേരുണ്ടായിരുന്ന ബ്യൂട്ടി പാർലറാ, അപ്പോൾ ഏതൊക്കെയോ പേര് ഹാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നെടുവീർപ്പൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പറയണേ, ഞാൻ പോയിക്കോളാം, അത് തന്നെ എന്താ തിരക്കായിക്കോട്ടെ, ഇത് എൻ്റെ മരുമകളല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കഷ്ടപ്പെട്ടിട്ട് ആ കുട്ടി അവിടെ പിടിച്ച് നിർത്തിയിട്ടാണ് കേട്ടോ ഓടി ചെന്നിട്ട് ശ്രുതിയുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, കാണാൻ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആരെ കസ്റ്റമറാണെന്ന് ചോദിക്കുമ്പോൾ അല്ല അമ്മായിയമ്മയാണെന്ന് പറഞ്ഞ് ശ്രുതി ഞെട്ടിപ്പോയി. അകത്ത് അമ്മയല്ലേ കൂടാൻ വന്ന് നിൽക്കണ്ടേ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ആകെ കഷ്ടത്തിലാണ് കേട്ടോ. അപ്പോൾ ആ കുട്ടിയോട് പറയണ്ടേ, എന്തായാലും 2 മിനിറ്റ് നീ എങ്ങനെയെങ്കിലും അവിടെ പിടിച്ച് നിർത്തിയേ പറ്റുള്ളൂ, അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വിടാവോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കിടന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് കഷ്ടപ്പെടാണ് കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, പിന്നെ കൂടെ ഏതെങ്കിലും വാതിലുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോക്കൊള്ളാന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ അങ്ങനെയൊന്നും ഇല്ല അമ്മേ, ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ ഇങ്ങോട്ട് വരരുതെന്നുള്ളത്. ഈശ്വരാ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എവിടെയാണെങ്കിൽ കത്തിയും കത്രികയൊക്കെ ഉള്ളത്, എന്നെ കൊല്ലും അവർ. അന്ന് ബ്യൂട്ടി പാർലറിൻ്റെ പേര് മാറ്റി പറഞ്ഞിട്ട് തന്നെ ഞാൻ അറിഞ്ഞിട്ടുള്ളത് ആ തനി നിറം. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചിട്ട് ആകെ കഷ്ടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം ചന്ദ്രമ്മയ്ക്ക് കഷ്ടപ്പാടില്ല. ചന്ദ്രമ്മ അവിടുന്ന് ആ കുട്ടീനെ തള്ളി നീക്കി ഓടി വരുന്നുണ്ട്. ഞാനേ പോയി കണ്ടോളാം എന്നും പറഞ്ഞിട്ട് തിക്കി തിരക്കിയിട്ട് ഓടി അകത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ആ സമയമാകുമ്പോഴേക്കും നമ്മുടെ ശ്രുതി എന്ത് ചെയ്തെന്നറിയോ, ഫേഷ്യലിൻ്റെ എന്തൊക്കെയോ നമ്മുടെ ശ്രുതിയുടെ അമ്മയുടെ മുഖത്ത് വെച്ച് തേച്ച് അമ്മേനെ അവിടെ കസ്റ്റമറാക്കി ഇരുത്തണ പോലെ ഇരുത്തിയിട്ട് കണ്ണിൽ 2 വെള്ളരിക്ക കഷ്ണങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് കണ്ട ആളെ അറിയില്ല. ആ അപ്പോൾ ചന്ദ്രമ്മയെ കണ്ടപ്പോൾ ആ ആൻറ്റി ആയിരുന്നു, ഞാൻ വിചാരിച്ചു വേറെ ആരെയാന്ന് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ കുട്ടി പിന്നാലെ ഓടി ചെന്നിട്ട് അപ്പോൾ അവളോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ആൻറ്റീന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കിടത്തി വിടേണ്ടതായിരുന്നില്ലേ, ഛേ എന്തിനാ ഈ വഴിക്ക് ആൻറ്റി ചുറ്റി കളഞ്ഞു വന്ന്, ഞാൻ വിചാരിച്ചു വേറെ ആരാണെന്ന് പറയണ്ടേ, എന്നാൽ ആൻറ്റിയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കുട്ടി അല്ല മേഡം എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ പറയും, മിണ്ടരുത്, പോയി പണി നോക്കുമെന്ന് പറഞ്ഞിട്ട് അതിനെ വിടുന്നുണ്ട് കേട്ടോ. അല്ല ആൻറ്റി എന്തിനാ ഇത്ര ധൃതി പിടിച്ച് ഇങ്ങോട്ട് വന്നേ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ നാളത്തെ ഫംഗ്ഷൻ നടക്കില്ലേ, അപ്പോൾ അതിൻ്റെ ഓട്ടത്തിലാണ്, ഷോൾഡറൊക്കെ ഭയങ്കര വേദന, ഒന്ന് മസാജ് ചെയ്യാച്ചിട്ട് വന്നതാന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാനും സുധിയൊക്കെ പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്തു.
നിൻ്റെ അച്ഛന് ഷർട്ട് കൊടുത്തിട്ടുണ്ട്, നല്ല കോസ്റ്റ്ലി ഷർട്ടൊക്കെ എടുത്തിരിക്കണേ, അച്ഛൻ പുറപ്പെട്ടില്ലേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയാം, അത് നാളെ രാവിലെയാണ് ആൻറ്റി ഫ്ലൈറ്റ് വരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. താലി ചെയ്യാനുള്ള പൈസ ദേ അയച്ചിട്ടുണ്ട്, ഞാൻ ഇപ്പോൾ വിഡ്രോ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് ഈ പൈസ കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ചന്ദ്രമ്മയ്ക്ക്. ചന്ദ്രമ്മ പൈസ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയല്ലോ. കണ്ടാ അദ്ദേഹത്തിന് നിൻ്റെ കാര്യത്തിൽ ശ്രദ്ധയൊക്കെ ഉണ്ട്, വരുന്നേക്കാളും മുന്നേ തന്നെ പൈസ അയച്ചെന്ത് കണ്ടില്ലേ. അല്ല അച്ഛൻ മാത്രമേ വരുന്നുള്ളൂ അതോ മറ്റവരും വരുന്നുണ്ടോ ചോദിക്കും കേട്ടോ. ആര് ചോദിക്കുന്നുണ്ട്. അല്ല പുതിയതായിട്ട് കല്യാണം കഴിച്ചില്ലേ ആ പെണ്ണ്? ഇല്ല ഇല്ല, അച്ഛൻ മാത്രമേ വരുന്നുള്ളൂ എന്ന്. ഓ നല്ല കാര്യം, അത് മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇപ്പം നിൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ അമ്മയും വന്നേനെ, പാവം അത് അല്പൈസല്ലേ ഉണ്ടായുള്ളൂ, മരിച്ചു പോയില്ലേ എന്ന് പറയണ്ട. അപ്പോൾ അമ്മ അങ്ങനെ മെല്ലെ തലയും ചിരിച്ചിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയാന്നറിയില്ലല്ലോ. അപ്പോൾ നമ്മുടെ ചന്ദ്രമ്മ പറയുന്നുണ്ട്, ഇവളെ എൻ്റെ മരുമകളാ, നാളെ താലിമാറ്റൽ ചടങ്ങ് നടത്തുകയാണേ, ഇവൾക്ക് വലിയ അച്ഛൻ മലേഷ്യയിലാണ്, വലിയ പണക്കാരുടെ വീട്ടിലെ പെണ്ണാ, നാളെ അച്ഛനും വരുന്നുണ്ട്, പക്ഷെ അമ്മയില്ല ഇവൾക്ക്, അത് എന്നാലും അതുകൊണ്ട് കുഴപ്പമില്ല, അമ്മയുടെ എല്ലാ സ്ഥാനത്ത് നിന്നിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ അമ്മ പറയുന്നുണ്ട്, നല്ല കാര്യം, നിങ്ങളെപ്പോലുള്ളൊരു അമ്മായിയമ്മ കിട്ടിയത് അവളുടെ ഭാഗ്യം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മയുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരികയാണേ. അയ്യോ ഇത് എന്താ വിഷമിച്ചിരിക്കണത്, കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന ശ്രുതി കണ്ടില്ലേ എന്ന് വെച്ചിട്ട് തുടയ്ക്കാൻ, ഇല്ല ഇല്ല അത് കുഴപ്പമില്ല, അതേ കണ്ണിൽ വെള്ളരിക്ക് വെച്ചിട്ടുണ്ടല്ലോ അതിൻ്റെയാന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്ത് പറയുന്നുണ്ട്, എനിക്കും വേണം ഇതേപോലെ ഒന്ന് ചെയ്യണം, നാളെ ഫംഗ്ഷനൊക്കെ അല്ലേ എന്ന് പറയുന്നുണ്ട്. അയ്യോ അമ്മ ഇവിടെ വേണ്ട ആൻറ്റി, ഞാൻ അവിടെ വന്നിട്ട് ആൻറ്റിക്ക് വീട്ടിൽ വെച്ചിട്ട് ചെയ്തു തരാം, ഇത് ഒരുപാട് ടൈം എടുക്കും എന്നും പറഞ്ഞിട്ട് കഷ്ടപ്പെട്ട് ആൻറ്റീനെ പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ. ഇത്തവണ രണ്ടുപേരും കൂടി കാണാണ്ട് നമ്മുടെ ശ്രുതി രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. താലിമാറ്റൽ ചടങ്ങും അതിനനുബന്ധിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ രസകരമായ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ വരാം. Okay, bye.